എല്ലാവർക്കും നമസ്കാരം. ഒരു pastor ഒരു ബിസിനസ്സുകാരനിൽ നിന്ന്, അതായത് ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന അയാ അദ്ദേഹം ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ തുടരുന്നയാളാണ്. പെന്തക്കോസ്തിലോട്ട് ചേർന്ന് പാസ്റ്ററിൻ്റെ സഭയിൽ മെമ്പർഷിപ്പുള്ള ആളല്ല. ആ വ്യക്തിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം നേടിയെടുത്ത് അദ്ദേഹത്തിൽ നിന്ന് പലപ്പോഴായി അഞ്ചു കോടി രൂപ തട്ടിച്ചെടുത്തു, അതായത് പിടിച്ചു പറിച്ചെടുത്തു എന്ന് പറയുന്നതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് മേടിച്ചെടുത്തു. അത്രമാത്രം അദ്ദേഹത്തെ വിശ്വസിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾക്കറിയാം, മലയാളികൾ അങ്ങനെയാണല്ലോ. നമ്മൾ നൂറ് രൂപ കൊടുത്താൽ ഇരുന്നൂറ് രൂപ ഇവിടെ കിട്ടും എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നും പിന്നും ഒന്നും നോക്കത്തില്ല, പൈസ കൊണ്ട് അങ്ങോട്ടങ്ങ് ഇടും. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റപ്പാണ് മലയാളികളുടേത്. കാരണം എത്ര വിവരമുണ്ടെന്ന് പറഞ്ഞാലും എത്ര വിദ്യാഭ്യാസമുണ്ടെന്ന് പറഞ്ഞാലും ചിലപ്പോഴൊക്കെ ഈ പൈസയുടെ കാര്യത്തിൽ ബുദ്ധി വർക്കൗട്ടാകത്തില്ല. അങ്ങനെയാണ് നമ്മൾ മലയാളികൾ പലപ്പോഴും ചെയ്യാറ്. ഇദ്ദേഹത്തിനും ഈ ബിസിനസ്സുകാരനും അത് തന്നെയാണ് പറ്റിയത്. അദ്ദേഹം മറ്റൊന്നും കൂടി ചിന്തിച്ചു. കാരണം ആത്മീയ ലെവലിൽ നിൽക്കുക, അതായത് ആത്മീയത്തിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭയങ്കര അമാനുഷികനാണ് എന്നുള്ളൊരു മിഥ്യാധാരണ ഒരുമാതിരിപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ ഇവർ തന്നെ അടിച്ചേൽപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നാൽ ഒരുപറ്റം നല്ല ആൾക്കാരുണ്ട്, നല്ല ആത്മീയരുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാർ അതായത് ഈ ഫ്രോഡായിട്ടുള്ള ആൾക്കാരെ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഈ മൈൻഡ് സെറ്റപ്പ് വരുത്തിയത് കൊണ്ട് ചെന്ന് പല ആൾക്കാരും വീഴാറുണ്ട് എന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. ഓക്കെ, അപ്പോൾ ഇയാൾ എന്തിൻ്റെ ബേസിലാണ് കുറച്ച് നാളത്തെ പരിചയമുള്ള ഒരു പാസ്റ്ററിന് കൊണ്ടുപോയി അഞ്ചു കോടി രൂപ കൊടുത്തത്? ഏതാണ്ട് അദ്ദേഹം, അതായത് ഈ pastor ഏതാണ്ട് Business സ്റ്റാർട്ട് ചെയ്യുന്നു, അപ്പോൾ ഏതാണ്ട് ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്യുന്നു, അതിനകത്ത് പൈസ നിക്ഷേപിച്ചിട്ട് ഇഷ്ടം പോലെ പൈസ തിരിച്ച് കിട്ടും എന്നൊക്കെയുള്ള ധാരണ ഇയാളെ ധരിപ്പിച്ചിട്ടാണ് ഈ വ്യക്തി, അതായത് ഈ ബിസിനസ്സുകാരൻ ഈ പാസ്റ്ററിന് കൊണ്ടുപോയി അഞ്ചു കോടി രൂപ പലപ്പോഴായിട്ട് കൊടുക്കുവാനിടയായി തീർന്നത്. ഇത് ഇവർ മസ്കറ്റ് ഹോട്ടലിലൊക്കെ വെച്ചിട്ടാണ് മീറ്റ് ചെയ്തതെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുവാൻ ഇടയായി തീർന്നത്, ഏത് ഈ ബിസിനസ്സുകാരൻ പറഞ്ഞത്. അപ്പോൾ അതിനെ സാധൂകരിക്കുന്ന കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോയിൽ വേറൊരു pastor ഇതിനകത്ത് പങ്കാളിയായിരുന്നു. ഇദ്ദേഹം ഇദ്ദേഹം അതായത് ഈ pastor നല്ലവനാണ്, ഇദ്ദേഹത്തിന് പൈസ കൊടുത്തോ എന്ന് ഇയാളെ സപ്പോർട്ട് ചെയ്തൊരു പുള്ളി പറയുന്നതൊക്കെ കേട്ടു. അപ്പം ഇത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ഇവരൊക്കെ പരിചയമുണ്ടായിരുന്നു എന്നുള്ള തെളിവ് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ ബിസിനസ്സുകാരൻ ഈ പൈസ തിരിച്ച് കിട്ടാതായപ്പോൾ ഇദ്ദേഹം കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പാസ്റ്ററായിട്ടുള്ള വ്യക്തികളുടെ വ്യക്തിയുടെ എന്താ പറയുക, അതിനകത്തെ പ്രതികരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ഇയാൾ ഫ്രോഡാണ്, ഏത് ഈ ബിസിനസ്മാൻ ഫ്രോഡാണ്, ഏത് pastor നല്ലവനാണ്, ബിസിനസ്സുകാരൻ ഫ്രോഡാണ്, ഇദ്ദേഹം പൈസ തട്ടിപ്പുകാരനാണ്, അങ്ങനെ ഇദ്ദേഹവുമായിട്ടൊരു ഒരു എന്താ പറയുക ഒരു Business ഡീല്, ഒരു ക്യാഷ് ഡീല് നടന്നിട്ടേ ഇല്ല എന്നാണ് ഈ ഇയാൾ പറയുന്നത്, അതായത് ഈ pastor പറയുന്നത്. എന്തുകൊണ്ടാണ് pastor അങ്ങനെ പറയാൻ കാരണം? ഒറ്റ കാരണമേ ഉള്ളൂ, ഇദ്ദേഹം ക്യാഷ് കൈമാറ്റം ചെയ്തത് ക്യാഷായിട്ടാണ്, അതായത് കൈ കൈ കയ്യിലൂടെ ക്യാഷ് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലും ഇദ്ദേഹം ബാങ്ക് ത്രൂ ട്രാൻസ്ഫർ അല്ല നടത്തിയത്. ബാങ്ക് ത്രൂ ട്രാൻസ്ഫർ ആയിരുന്നുവെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുണ്ടാകുമായിരുന്നു. ഏത് ഈ ബിസിനസ്സുകാരൻ്റെ കയ്യിൽ തെളിവുണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ തെളിവില്ലാത്തത് കൊണ്ടാണ് ഈ pastor പറയുന്നത് ഇദ്ദേഹം ഫ്രോഡാണ്, അതായത് പൈസ കൊടുത്തയാൾ ഫ്രോഡാണ് എന്ന് ഈ pastor ചങ്കൂറ്റത്തോടെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇയാൾ പൈസ നിയമപരമായ രീതിയിലല്ല ഇദ്ദേഹത്തിന് കൈമാറിയത്. ഇദ്ദേഹം ക്യാഷായിട്ടാണ് ബിസിനസ്മാൻ ഈ പാസ്റ്ററിന് ക്യാഷ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ തെളിവൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇനി ആ മനുഷ്യനത് തിരിച്ചു കിട്ടുമെന്നുള്ളതിനും യാതൊരു ഉറപ്പുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നമ്മൾക്കറിയാം, ഒരു നമ്മൾ പൈസ ഒരാൾക്ക് കൊടുത്തു കഴിയുമ്പോൾ ചുമ്മാ കയ്യിലായി കയ്യിലൂടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിന് യാതൊരു തെളിവുമില്ല. നാളെ നമ്മൾ ഈ പൈസ, പ്രത്യേകിച്ച് ഈ നമ്മൾക്കറിയാം ഈ ആൾക്കാരുടെ ബന്ധങ്ങൾ തകരുന്നതിൻ്റെ മെയിൻ കാരണം ഈ പൈസ കൈമാറ്റം, അതായത് ഈ കടം മേടിക്കുക കൊടുക്കുക, ഇതിലൂടെയാണ് ഒരു ബന്ധങ്ങൾ തന്നെ ശിഥിലമാകുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്താണ്? നമ്മൾ എന്താ പറയുക, ഇതിനകത്തൂടെ അല്ല, അതായത് നമ്മൾ പിന്നെ എന്താ പറയുക, ഒരു ഡിജിറ്റലായിട്ടുള്ള ഒരു വേയിലൂടെ അല്ല മൂവ് ചെയ്തിരിക്കുന്നത്, അതായത് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത് എങ്കിൽ നമ്മൾക്ക് ആ ഡിജിറ്റൽ രസീത് നമ്മളുടെ കയ്യിൽ കിട്ടും. എന്നാൽ ക്യാഷ് കൈമാറുമ്പോൾ എന്താ പറയുക, അതിൻ്റെ രസീതും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു തെളിവും അവശേഷിപ്പിക്കാതെയാണ് ഈ കാര്യം അവിടെ നടക്കുന്നത്. അതുകൊണ്ടത് നല്ല വ്യക്തികളാണ് ഇത് വാങ്ങിയതെങ്കിൽ മാത്രമേ ഇത് തിരിച്ചു കിട്ടത്തുള്ളൂ. അല്ലാത്ത ഫ്രോഡുകളുടെ കയ്യിലോട്ടാണ് ഇത് പോയതെങ്കിൽ ഇത് ഒരിക്കലും ഇത് തിരിച്ചു കിട്ടത്തില്ല എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു കാര്യം. ഇത് എത്ര പറഞ്ഞാലും മലയാളികൾക്ക് മനസ്സിലാകത്തില്ല. കാരണം മലയാളികൾ എവിടെയും കൊണ്ടുപോയി തല വെച്ച് കൊടുക്കും. എല്ലാവരുമല്ല, കുറച്ച് പേര് ബുദ്ധിയോടെ ചിന്തിക്കും. എന്നാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരും ഈ പൈസയുടെ കാര്യത്തിൽ പടുകുഴിയിലാണ് ചെന്ന് പെടാറ്. കാരണം എവിടെയെങ്കിലും ഒരു ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചാടിപ്പോകും. അത് ആരുമാകട്ടെ, ആത്മീയത്തിൽ നിൽക്കുന്നവരാകട്ടെ, ആരുമാകട്ടെ എന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. ഇനി നമ്മൾ സാധാരണക്കാർ, അതായത് നമ്മൾ വിശ്വാസികളായിട്ടുള്ള, എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്നവർ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആത്മീയത്തിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്നവർ അവരുടെ അവർ വീഴാൻ തുടങ്ങി, അതായത് അവരുടെ ആ ഒരു ആത്മീയ ലെവലിൽ നിന്ന് അവർ വീഴാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണമാണ് ഇവരുടെ ഒരു ഏകാധിപത്യ സ്വഭാവം ഉടലെടുക്കും. അതായത് ഇവർ പിന്നെ മറ്റുള്ളവരെ, അതായത് ഈ സാധാരണക്കാരെ, ഇവരെ കേൾക്കുന്നവരിലേക്കൊരു ഭയം അടിച്ച ഭയം അടിച്ചു കയറ്റുവാൻ ഇവർ ശ്രമിക്കും. ഒന്നാമത് ഇവർ പറയുന്നത് ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ, അതായത് ആത്മീയത്തിൻ്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കും. ഒത്തിരി ഉദാഹരണങ്ങളൊക്കെ ഇവർ പറയും. സത്യമാണ്, നന്നായിട്ട് നിൽക്കുന്ന ആൾക്കാർ ആൾക്കാർക്ക്, അതായത് നല്ല പോലെ വിശുദ്ധിയിലും നല്ല പോലെ ദൈവത്തിൻ്റെ ആ ഒരു സാന്നിധ്യം അനുഭവിക്കുന്ന വ്യക്തികൾക്കെതിരെ പറഞ്ഞാൽ പണി കിട്ടും. എന്നാൽ ആ വ്യക്തികൾ ഒരിക്കലും മറ്റുള്ളവരിലേക്ക് ആ ഭയം അടിച്ചമർത്താൻ ശ്രമിക്കാറില്ല, അടിച്ചു കയറ്റുവാൻ ശ്രമിക്കാറില്ല. കാരണം അവർ വിചാരിക്കുന്നത് നമ്മൾ സത്യസന്ധമായി മുന്നോട്ട് പോകുന്നു, നമ്മളെ ദൈവം കാണുന്നു, ദൈവം ബാക്കി ചെയ്തോളും എന്നുള്ളൊരു മൈൻഡ് സെറ്റപ്പ് ആയിരിക്കും ഈ ഒരു യഥാർത്ഥ ആത്മീയനുണ്ടായിരിക്കുക. അവരെന്ത് ചെയ്യും? ഈ മറ്റുള്ളവരിലേക്ക് ഭയം അടിച്ചു കയറ്റുവാൻ ശ്രമിക്കാറില്ല. അതായത് ഞങ്ങൾക്കെതിരെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കും എന്നുള്ള ഭയം അടിച്ചു കയറ്റുവാൻ ശ്രമിക്കത്തില്ല. അങ്ങനെ സംഭവിക്കുന്നതാണ് ഒന്നാമത്തെ ഇവരിൽ കടന്നുകൂടിയിരിക്കുന്ന അധികാരമോഹത്തിൻ്റെ ലക്ഷണമാണ്. അതവരുടെ വീഴ്ചയുടെ ഒന്നാമത്തെ പടിയാണ്. ഇനി രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് ഇവർക്ക് എന്താ പറയുക, പൈസയോടുള്ള ആർത്തി. അതിനിവർ പല മാർഗങ്ങൾ പറയും. അത് അതായത് നമ്മൾ ദൈവത്തിന് കൊടുക്കണം, ഒത്തിരി കൊടുക്കണം, കൊടുക്കണം, ദൈവത്തിനൊക്കെ നമ്മൾ കൊടുക്കണം, കൊടുത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പക്ഷേ ദൈവം വന്നെടുത്തോണ്ട് പോകുമല്ല എന്നുള്ളതൊക്കെ ഞാൻ മുന്നേ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നുള്ളതൊക്കെ സത്യമാണ്. മറ്റുള്ളവർക്ക് കൊടുത്താൽ ഒരിക്കലും അതിന് ദൈവം കടക്കാരനല്ല. ദൈവം അതിന് നമ്മളെ അനുഗ്രഹിക്കും. മറ്റുള്ള വ്യക്തികളിലൂടെ തന്നെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതാണ് അതിനകത്തെ വാസ്തവമായ കാര്യം. അതൊരു സത്യമാണ്. എന്നാൽ ഈ അനാവശ്യമായ പൈസ ഭ്രാന്ത്, അതായത് പൈസയോട് ഒത്തിരി ആർത്തിയുള്ള ആൾക്കാരെ നമ്മൾക്ക് മനസ്സിലാക്കാം. അവരുടെ സ്പീച്ചുകളിൽ, അവരുടെ പ്രഭാഷണങ്ങളിലെല്ലാം ഈ പൈസ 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 എന്നുള്ളത് നിഴലിച്ച് നിൽക്കും. അതാണ് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തത്, ഇവർ ഏതെങ്കിലും അവിഹിതങ്ങളിൽ ചെന്ന് ചാടും. ഇനി പുരുഷന്മാരാണെങ്കിൽ സ്ത്രീയുമായിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക, സ്ത്രീയാണെങ്കിൽ പുരുഷന്മാരുമായിട്ടുള്ള അവിഹിതങ്ങളിൽ ചെന്ന് ചാടും. ഇതാണ് മൂന്നാമത്തെ ഇവരുടെ വീഴ്ചയുടെ പൂർണ്ണരൂപം, പൂർണ്ണരൂപത്തിൽ വരെ എത്തുന്നത്. അപ്പോൾ ഇത് മൂന്നും കണ്ടാൽ നമ്മൾ മനസ്സിലാക്കിക്കോണം ഇയാൾ എവിടെ സംഭവിച്ചു, വീഴ്ച തുടങ്ങിക്കഴിഞ്ഞു. ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ എന്താണ്? അധികാരമോഹം. അപ്പോൾ അതിൽ തന്നെ അവർക്ക് വീഴ്ച സംഭവിച്ചു തുടങ്ങി എന്ന് മനസ്സിലാക്കുക, അകലം നമ്മൾ പാലിക്കുക. രണ്ടാമത് ഇവർ എന്താ പറയുക, പൈസയുടെ കാര്യത്തിൽ ആർത്തി കാണിക്കും. ഈ പൈസ പ്രശ്നങ്ങളിലേക്ക്, അതായത് ഒരു ആത്മീയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്, ഒരു ആത്മീയന് ഒരിക്കലും പൈസയോട് ഒത്തിരി ആർത്തി വരത്തില്ല. ഈ ഒത്തിരി ആർത്തി വന്ന് കൂടുമ്പോഴാണ് ഇവർ, അതവരുടെ വീഴ്ചയുടെ ലക്ഷണമാണ്. അവർ വീണ് കഴിഞ്ഞു, അവരുടെ ആത്മീയം പോയി കഴിഞ്ഞു, അവർ സാധാരണ ജഡിക മനുഷ്യനെ പോലെ ആയിത്തീർന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പൈസ കച്ചവടത്തിന് ഇറങ്ങുക എന്നുള്ളത്. മൂന്നാമത്തത് അവരുടെ പതനമാണ്. സ്ത്രീ വിഷയം അല്ലെങ്കിൽ അതുപോലെയുള്ള അവിഹിത വിഷയങ്ങളിലേക്ക് വീഴുക എന്നുള്ളത് അവരുടെ പതനമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പൈസയൊക്കെ ചുമ്മാ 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 കൊടുക്കുന്നത്? ഒരിക്കലും നമ്മൾ നേരായ രീതിയിൽ അധ്വാനിച്ച പൈസയാണെങ്കിൽ ഒരിക്കലും നമ്മളത് എന്ത് ചെയ്യത്തില്ല, മറ്റൊരാളെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ നമ്മൾ ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം നമ്മൾ നമ്മളിലുള്ള ഒരു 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 നന്മ നമ്മളെ അതിനെ തടയും. ആ ഒരു ദൈവസാന്നിധ്യം നമ്മളെ അത് തടയും. എന്ന് വെച്ചാൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണെങ്കിൽ. എന്നാൽ നമ്മൾ അധ്വാനിക്കാതെ പല വിധത്തിലൊക്കെ, അതായത് ഈ ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല വിധത്തിൽ തട്ടിപ്പ് കാണിക്കാം. ഒന്നാമത് അവർ ചെയ്യുന്നതാണ് ടാക്സ് തട്ടിപ്പ്. ടാക്സ് മര്യാദയ്ക്ക് കൊടുക്കത്തില്ല. അപ്പം ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുമ്പം ഇവർക്ക് എന്ത് ചെയ്യും, നിയമപരമായി മുന്നോട്ട് പോകുവാൻ പറ്റത്തില്ല. അപ്പം ഈ ബിസിനസ് കാരണം അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചിരിക്കുന്നത്. കാരണം പകുതി കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുകളില്ല. അപ്പോൾ തെളിവുകളില്ലാതെ വരുമ്പോൾ ഈ കേസ് ഒരു വിധത്തിലും അദ്ദേഹത്തിന് അനുകൂലമായി വരത്തുമില്ല. പാസ്റ്ററിന് കുശാലായി, പാസ്റ്ററിന് ചുമ്മാ ഇരുന്ന് ഇത്രയും പൈസ കിട്ടി, അതുകൊണ്ട് അദ്ദേഹം അടിച്ചു പൊളിച്ച അടി അടിച്ചു പൊളിയായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ മറ്റൊരു കാര്യം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഏത് ആത്മീയനാണെങ്കിലും ഏത് അനാത്മീയനാണെങ്കിലും ബുദ്ധി എന്നുള്ളത് വർക്ക് ചെയ്യണം. അതാണ് മെയിൻ കാര്യം. അതാണ് നമ്മുടെ ഈ ക്രിസ്ത്യൻസിൻ്റെ ബൈബിളിൽ പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പ്രാവുകളെപ്പോലെ നിഷ്കളങ്കരും സർപ്പങ്ങളെപ്പോലെ വിവേകികളുമായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഒരു വിവേകം നമുക്കുണ്ടായിരിക്കണം. എല്ലാത്തിനും അമിതമായ രീതിയിൽ ഇവരെ ഒന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. നല്ല ആൾക്കാരുണ്ട്, അവരൊരിക്കലും ആൾക്കാരെ കുടുക്കുന്ന രീതിയിലായിരിക്കില്ല. അതായത് നല്ല ആത്മീയൻ ഒരിക്കലും മറ്റുള്ളവരെ കുടുക്കത്തില്ല, അവർക്ക് ആത്മീയ വർധന വരുത്തത്തേ ഉള്ളൂ, അവരെ ആത്മീയമായി മുന്നോട്ട് നയിക്കത്തേ ഉള്ളൂ, അത് ഏത് മത മതത്തിൽപ്പെട്ടവനാണെങ്കിലും. ഓക്കെ, അതല്ലാത്തവനിലാണ് ഈ എന്താ പറയുക, ഈ പണമോഹം, അധികാരമോഹം, പിന്നെ ഈ അവിഹിതമോഹം, ഇതൊക്കെ ഇങ്ങനെ ഉടലെടുക്കുന്നത്. അപ്പം നമ്മളത് തിരിച്ചറിയുക. നമ്മളുടെ പൈസ ഒരു കാരണവശാലും അർഹിക്കാത്തവരിലേക്ക് നമ്മൾ എത്തിക്കരുത്, അർഹിക്കാത്ത വ്യക്തികളിലേക്ക് നമ്മൾ കൊടുക്കരുത്.
നമ്മൾ ഒരിക്കലും ആൾക്കാരെ അമിതമായി വിശ്വസിക്കുകയും ചെയ്യരുത്. അത് പ്രത്യേകിച്ച് ആത്മീയ ലെവലിൽ നിൽക്കുന്നവർ പൈസ കച്ചവടത്തിന് ഇറങ്ങിയാൽ ഓർത്തോണം, അത് ഒരിക്കലും അവനിൽ ഭരിക്കുന്നത് ആത്മീയമല്ല, അവനിൽ ജഡമോഹമാണ് ഭരിക്കുന്നതെന്ന് തിരിച്ചറിയുക. അപ്പം ഈ ഒരു തിരിച്ചറിവ് എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരിക്കണം. പൈസയുടെ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമ്മൾ നല്ല ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോയേ മതിയാകത്തുള്ളൂ. എനിവേ, ഇനി അദ്ദേഹത്തിന് ആ പൈസ കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം, അല്ലെങ്കിൽ പാസ്റ്ററിന് കുഷാലായി അധ്വാനിക്കാതെ മറ്റൊരാളുടെ പൈസ കൊണ്ട് ഇങ്ങനെ അടിച്ചു മാറ്റി ജീവിക്കുക. പക്ഷേ അവിടെയും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ മറ്റുള്ളവരുടെ പൈസ അടിച്ചു മാറ്റി ജീവിക്കുന്നവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഒത്തിരി നാൾ അതുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, അല്ലേ? അപ്പം ഈ നമ്മൾക്കറിയാം, ഈ മാതാപിതാക്കന്മാർ, നമ്മൾക്കറിയാം ഈ മാതാപിതാക്കന്മാർ ചെയ്യുന്ന ഈ കൊടും പാവങ്ങളുടെ എപ്പോഴും അതിൻ്റെയൊക്കെ ഒരു വിപത്ത് അനുഭവിക്കേണ്ടി വരുന്നത് നെക്സ്റ്റ് തലമുറയാണ്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അറിയത്തും കൂടി ഉണ്ടാകത്തില്ല, ഞങ്ങൾ എന്തിനാണ് ഈ ശിക്ഷ അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിലുടനീളം ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്തുകൊണ്ടാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ചില തലമുറകൾ എന്താ പറയുക വിചാരിക്കാനുള്ള കാരണം വിചാരിക്കാറുണ്ട്. അതിൻ്റെ പിന്നിലുള്ള കാരണം അവർ ചെയ്ത തെറ്റായിരിക്കില്ല, ആര് ഈ ഇതുപോലെയുള്ള ഫ്രോഡ് തരം ഈ പേരൻസ് ചെയ്തതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങൾ എപ്പോഴും അതിനകത്ത് ബലിയാടായി പോകുന്നത്. അതും കൂടെ ഇങ്ങനത്തെ ഈ ചെറ്റത്തരം കാണിക്കുന്നവർ ഓർക്കുക, ആത്മീയത്തിൻ്റെ മറവിൽ ഇങ്ങനത്തെ ചെറ്റത്തരം കാണിക്കരുത്. ഓക്കെ, എന്തായാലും രണ്ട് കൂട്ടരിലും ശരിയും തെറ്റും കോടതി കണ്ടെത്തട്ടെ. കോടതിക്കത് എത്രമാത്രം കണ്ടെത്തുവാൻ കഴിയും എന്നറിഞ്ഞുകൂടാ, കാരണം തെളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടെത്തുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ബുദ്ധിപൂർവ്വമായിരിക്കാം ആരുടെയും മുൻപിൽ കൊണ്ടുപോയി നമ്മുടെ അധ്വാനം വെച്ചു കൊടുക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.